Welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി കട്ടപൊളി എന്ന് വിചാരിക്കാം. ജസ്റ്റ് എൻ്റെ സൈഡിൽ ഒരാൾ നിൽക്കുന്നുണ്ട്. അവന് പാവം ചുമ്മാ ഒരു prank, വേറെ ഒരു കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ട് ജസ്റ്റ് prank ആയിട്ടാണ് വന്നത്. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ജസ്റ്റ് prank ചെയ്ത് നോക്കാം. ഓക്കെ ഓക്കെ അല്ലേ? നേരെ അവിടെ പോയി വിഴുന്നാൽ മതി. ഓക്കെ, എന്ത് പരിപാടി? ഏ സ്കൂളിൽ പോകണ്ടേ ഇന്നൊന്നും?
ഉം ഉം.
എന്ത് പോ എന്ത് പോണില്ലേ?
പോവില്ല.
പോകാത്തത് കാരണം പറ.
അമ്മ പോകണ്ടെന്ന് പറഞ്ഞു.
അമ്മ പോണ്ടെന്ന് പറഞ്ഞാ? എന്താ അമ്മ പോണ്ടെന്ന് പറഞ്ഞത്? നോക്കടാ, എന്ത് പോകണ്ടെന്ന് പറഞ്ഞ്?
സ്കൂളില്ല.
സ്കൂളില്ലേ? അതെന്ത് എന്ത് കാരണം? ഏ
കാണാനില്ല.
കാരണമില്ലേ? അയ്യോ, ഓടിക്കോ ഓടി. ഞാൻ ഒന്നും ചെയ്തില്ല, ഞാൻ ഒന്നും ചെയ്തില്ല, ഞാൻ ഒന്നും ചെയ്തില്ല. പറയല്ലേ പറയല്ലേ, എൻ്റെ അമ്മയടുത്ത് പറയല്ലേ.
ആ,
കരയാണ്.
എവിടെ? കൈയിട്, കൈയിട്,
എവിടെയാണ് ഇടിച്ചത്?
കൈയിട്, കൈയെടുക്ക.
ഏ ഇടിച്ചെന്ന്, തല ഇടിച്ചെന്ന്, തല ഇടിച്ചെന്ന്.
വേണ്ട, കൈയിട്.
ഏയ്
ശരിക്കും ഷോക്കായി പോയി ഗൈസ്.
ഏ പോടാന്നാ പോടാ, ഇങ്ങ് കമ്പട്. നീ ബാ, ഇങ്ങ് ബാ, ഇങ്ങോടാ ഇങ്ങോടാ. മൂത്തവരോട് പോടാ നീ എന്തിനാണ് വിളിക്കണേ? ഏ കൈ നീട്ടാ, എന്തിനാ കൈ നീട്ടാ, കൈ നീട്ടാ. ഏ എന്റെ ചേച്ചി വിഴുന്നപ്പോ എന്റെ ചേച്ചി വിഴുന്നപ്പോ എന്ത് മൈൻഡ് ചെയ്യാത്തത്? ഏ മൈൻഡ് ചെയ്യാത്തെന്തെന്ന്? ഏ ഏ ആർക്കേ?
പാട്ടേ ഗൈസ്, എന്താണ് അവൻ പറയാനെന്ന് ഒരു ബോധവും ഇല്ല.
അപ്പോ കുഴപ്പമില്ല.
പക്ഷെ നമ്മളെ prank
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ്.
അടുത്തൊരു നല്ല വീഡിയോ വരെ കാണുന്നതായിരിക്കും. Bye, signing out.